എൻ്റെ അനർ ഇപ്പോൾ ലാസ്റ്റ് നിർത്തിയ പോയിന്റിൽ ഒരു ഡൗട്ട് ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് തരണം. ഇപ്പോൾ ചൂഷണത്തിൻ്റെ കാര്യം പറഞ്ഞു, ചൂഷണം ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ടാണ് പ്രായപൂർത്തിയായ സ്ത്രീകളെ മാറ്റി നിർത്തുന്നത് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീകൾ മാത്രമാണോ സമൂഹത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നത്? പുരുഷന്മാർ ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ? അപ്പോൾ എന്തുകൊണ്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരെ മാറ്റി നിർത്തുന്നില്ല? അതിനൊരു ഉത്തരം കിട്ടിയാൽ നന്നായിരുന്നു.
ഇസ്ലാം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇസ്ലാം എല്ലാ തരത്തിലുള്ള ചൂഷണങ്ങൾക്കും എതിരെ നിൽക്കുന്ന, അതിനെ തടയുന്ന ഒരു മതമാണ്. എവിടെയാണ് പുരുഷൻ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് അവിടെ പുരുഷനെ അത് തടയും. ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ പുരുഷന്മാർ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പ്രശ്നം ലഹരിയാണ്. ആ ലഹരിയിൽ നിന്ന് പുരുഷനെ ഏറ്റവും കൂടുതൽ തടയുന്ന ഒരു മതമാണ് ഇസ്ലാം. അത് പിന്നെ അത് മദ്യം, ചൂതാട്ടം, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ലഹരികളെയും ആ പിന്നെ അതിൻ്റെ ബേസ് തൊട്ട് അതിനെ എതിർക്കുന്നത്, അവരതിലേക്ക് പോകാതെ എതിർക്കുന്നത് ഇസ്ലാമാണ്. കാരണം അത് ആ തരത്തിൽ ഒരു പുരുഷൻ ചൂഷണം ചെയ്യപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സ്ത്രീ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യത അവളുടെ ശരീരത്തിലാണ്. ആ ശരീരം ചൂഷണം ചെയ്യപ്പെടരുത് എന്നുള്ളതുകൊണ്ടാണ് അവളെ ആ രൂപത്തിൽ സംരക്ഷിക്കുന്നത്. ഓരോരുത്തരുടെയും പ്രകൃതം അനുസരിച്ചാണ് ചൂഷണത്തിനെതിരെ നിൽക്കുന്നത് ഇസ്ലാം. അവിടെ ഒരു സ്ത്രീനെ മാത്രം പിന്നെ ചൂഷണത്തിന് മാറ്റി നിർത്തുക, പുരുഷനെ ചൂഷണങ്ങൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളില്ല. അപ്പോൾ പിന്നെ എല്ലാ ഇവിടെ നേരത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ലാഭം കൊയ്യുന്ന മേഖലകൾ, എല്ലാ ദുശ്ശീലങ്ങളും, പോൺ ഇൻഡസ്ട്രി, ഇങ്ങനെയുള്ള എല്ലാ സംഗതികളിൽ നിന്നും എല്ലാ ബാഡ് ഹാബിറ്റ്സും അതൊരു ഒരു പ്രോഫിറ്റബിൾ ബിസിനസ്സാണ് എന്നതുകൊണ്ട് തന്നെ എല്ലാ ദുശ്ശീലങ്ങളിൽ നിന്നും അത് മനുഷ്യനെ ചൂഷണം ചെയ്യുന്നതാണെങ്കിൽ അതിനെ മുഴുവൻ തടയുന്ന മതമാണ് ഇസ്ലാം. അതോടെ ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവൊന്നുമില്ല.
അല്ല, സ്പീക്കർ പറഞ്ഞു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് അവരുടെ സൗന്ദര്യം അല്ലെങ്കിൽ ആ ഒരു രീതിക്കാണ്, ശരീരം ആ ഒരു രീതിക്കാണെന്ന്. ആ ഒരു രീതിക്ക് തന്നെ പുരുഷന്മാരും സമൂഹത്തിൽ വളരെയധികം ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ ക്രൗഡായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പുരുഷന്മാർ ചൂസ് ചെയ്യും. ഒറ്റ വ്യത്യാസമുള്ളൂ, സ്ത്രീകളത് പുറത്ത് പറയും, പുരുഷന്മാർ ഭൂരിപക്ഷം പുറത്ത് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചൂഷണം നടക്കുന്നില്ല എന്നല്ല. അതിനെതിരെ എന്തുകൊണ്ട് നേരത്തെ ഇപ്പോൾ കോട്ട് ചെയ്ത് പറഞ്ഞപ്പോൾ നമുക്ക് പറയാമായിരുന്നു അങ്ങനെ സ്ത്രീകളും പുരുഷന്മാരും ചൂസ് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് രണ്ടുപേരെയും എന്ത് ചെയ്യുക, ഇങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് മാറിക്കണം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നില്ല, എന്തുകൊണ്ടാണ്?
സഹോദരന്റെ ചോദ്യത്തിലൊരു ഒരു ചെറിയൊരു സ്ത്രീവിരുദ്ധമായ അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ പരിഗണിക്കാത്തൊരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ചില കുട്ടികളടക്കമുള്ള പുരുഷന്മാർ ലൈംഗികമായും മറ്റും പലതരത്തിൽ സമൂഹത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആ ചൂഷണങ്ങൾ ഒരിക്കലും സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളോട് സമീകരിക്കാവതല്ല. ഇവിടെ ഈ നാല് പുറം നിൽക്കുന്ന അനേകം സ്ത്രീകളോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, ഇവിടെ വന്ന പുരുഷന്മാരായിട്ടുള്ള ഭൂരിപക്ഷം ആളുകളും നേരിടാത്ത പ്രയാസങ്ങൾ ഇവിടെ വന്ന അരമണിക്കൂർ കൊണ്ട് അവർ നേരിട്ടിട്ടുണ്ടാവും. ഏറ്റവും കുറഞ്ഞത് കണ്ണുകൊണ്ടെങ്കിലും പുരുഷന്റെ തുറിച്ചു നോട്ടം അനുഭവിക്കാത്തൊരു സ്ത്രീ ഇവിടെ ഉണ്ടാവില്ല. അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഈവൻ വീടകങ്ങൾക്കുള്ളിൽ നിന്ന് പോലും കുടുംബങ്ങളിൽ നിന്ന് പോലും ലൈംഗികമായ ചൂഷണങ്ങൾ ലഭിക്കുന്ന അനേകം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ പല മേഖലകളിലൂടെ അവരുടെ പ്രയാസങ്ങൾ കാണുന്ന സമൂഹത്തിലാണ് നമ്മളുള്ളത്. പുരുഷന്മാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പ്രയാസങ്ങളല്ല എന്നല്ല, ചൂഷണങ്ങളും പീഡനങ്ങളും പ്രയാസങ്ങളല്ല എന്നല്ല, അതൊരിക്കലും സ്ത്രീകൾ അനുഭവിക്കുന്നതിനോട് സമീകരിക്കാവതല്ല. അത് അതിനേക്കാൾ എത്രയോ താഴെയാണ് നിൽക്കുന്നത്. ഇനി ആ ചൂഷണങ്ങളുടെ വേറെ ഒന്ന് രണ്ട് മേഖലകൾ ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഈ സദസ്സ് എന്ന് പറയുന്നത് ഒരു ഒരു മെഗാ അവാർഡ് ദാന ചടങ്ങാണ് നിങ്ങൾ വിചാരിക്കുക. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ഡാൻസിന്റെ പ്രോഗ്രാംസും അതേപോലെ തന്നെ ചില പാട്ടുകളും പരിപാടികളൊക്കെ ഉള്ള കുറച്ച് ആഘോഷ സെലിബ്രേഷൻ വൈബ് പ്രോഗ്രാം എന്ന് വിചാരിക്കുക. ഇവിടെ രണ്ടാളുകൾ ഈ ഈ സെലിബ്രേഷൻ വൈബ് പ്രോഗ്രാമിൽ പെർഫോം ചെയ്യാൻ വേണ്ടി രണ്ടുപേര് വരികയാണെന്ന് വിചാരിക്കുക. ഒരു എ എന്ന് പറയുന്ന ആൾ, ഒരു ബി എന്ന് പറയുന്ന ആളും. ഒരാൾ പുരുഷനാണ്, ഒരാൾ സ്ത്രീയാണ്. ഈ രണ്ടുപേരുടെയും വസ്ത്രധാരണം എவ்விധമാവും എന്നത് മാത്രം ചിന്തിച്ചാൽ മതി ആരെയാണ് ആരാണ് ചൂഷണം ചെയ്യുന്നതെന്ന് ആലോചിച്ച് വെക്കാൻ. ഇപ്പോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡ് ദാനങ്ങളിൽ ഒന്നാണ് ഓസ്കാർ. ഓസ്കാർ അവാർഡ് ദാന വേദിയിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും ആങ്കർ ആയിട്ട് വരികയാണെങ്കിൽ അതിൽ പുരുഷന്റെ വസ്ത്രം തൊണ്ണൂറ് ശതമാനം അവന്റെ ശരീരഭാഗങ്ങളും മറച്ച വസ്ത്രമായിരിക്കും. അഥവാ അവൻ കോട്ടിട്ടിട്ടുണ്ടാവും, സൂട്ടിട്ടിട്ടുണ്ടാവും, ഷൂ ഇട്ടിട്ടുണ്ടാവും. അവന്റെ ശരീരത്തിൽ മറക്കാൻ സാധിക്കുന്ന ഭാഗങ്ങളെല്ലാം അവൻ മറച്ചിട്ടുണ്ടാവും. അവന്റെ ശരീരത്തിൽ പുറത്ത് കാണുന്നത് തലയും കഴുത്തും മാത്രമായിരിക്കും. അവിടെ ഒരു സ്ത്രീ വരുന്നത് എങ്ങനെയായിരിക്കും? ആ സ്ത്രീയുടെ ശരീരത്തിന്റെ എഴുപത് ശതമാനത്തോളം അവൾ തുറന്നിട്ടിട്ടായിരിക്കും വരിക. എന്തുകൊണ്ട് അവൾ തുറക്കേണ്ടി വരുന്നു? അവൾ അത് തന്റെ സ്വന്തം താല്പര്യമാണെന്ന ബോധ്യത്തിൽ തുറക്കുന്നതല്ല, അത് മനസ്സിലാക്കണം. അവൾ തുറക്കേണ്ടി വരികയാണ്. എന്തുകൊണ്ട് തുറക്കേണ്ടി വരുന്നു? ഇങ്ങനെ നാലാട് കാണുന്ന പരിപാടിയിൽ, ഇങ്ങനെ ഒരുപാട് ആളുകളുടെ സാക്ഷ്യം ലഭിക്കുന്ന ഒരു പരിപാടിയിൽ ഞാൻ വരേണ്ടത് ഇങ്ങനെയാണെന്നാണ് എന്നോട് പരസ്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എന്നോട് ഇന്ന ഇന്ന മാർക്കറ്റിംഗ് കമ്പനികൾ പറഞ്ഞിട്ടുള്ളത്, എന്നോട് ഇന്ന ഇന്ന ഫാഷൻ പ്രോഗ്രാമുകളും മറ്റു നിശ്ചയിക്കുന്ന അജണ്ടകൾ ഉണ്ടാക്കുന്ന അൽഗോരിതങ്ങൾ സെറ്റ് ചെയ്യുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. ആ പ്രൊപ്പഗണ്ടകൾ ഇങ്ങനെയാണ് പറഞ്ഞത് എന്നതുകൊണ്ട് സ്ത്രീയുടെ ഏറ്റവും നല്ല വസ്ത്രത്തിൽ അതിൽ ഇന്ന ഇന്ന ശരീരഭാഗങ്ങൾ പുറത്തേക്ക് കാണിക്കണം. ആ ബാധ്യത പുരുഷൻ ഇല്ലാത്തിടത്താണ് സ്ത്രീ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ ബോധത്തിലേക്ക് നമ്മൾ എത്തേണ്ടത്. സ്ത്രീ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലമായി? ഒരുപാട് നാളുകളായി അവർ ചൂഷണം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജന്മികൾ ഈ നാട്ടിലെ നാടുവാഴികൾ ഈ നാട്ടിൽ വാഴിയിരുന്ന അല്ലെങ്കിൽ അവർ വാണ്ടിരുന്ന കാലത്ത് അവർ സ്ത്രീകൾക്ക് മുകളിൽ നിയമം വെച്ചിരുന്നു. എന്താ നിയമം? അവൾ അവളുടെ മാറ് തുറക്കണം. എന്തിനാ നിയമം? ആ മാറ് കണ്ട് പുരുഷൻ ആസ്വദിക്കണം. അപ്പൊ നാടുവാഴികൾ ഈ നാട്ടിൽ നിയമം തീരുമാനിച്ചിരുന്ന കാലത്ത് അവർക്ക് ആവശ്യമുള്ളത് സ്ത്രീയുടെ ശരീരം കാണലാണ്. അവർ ആ സ്ത്രീയുടെ ശരീരം കാണുന്ന പോലെ നിയമങ്ങൾ ഉണ്ടാക്കി. കാലം മാറി, ജനാധിപത്യം വന്നു, ഇത്തരം ധാർഷ്ട്യങ്ങൾക്ക് ഇന്ന് സ്ഥാനമില്ല എന്ന വകുപ്പ് വന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? ഇന്നും പുരുഷന്മാരിലെ ഇത്തരത്തിലുള്ള മേൽക്കോയ്മകളും അതേപോലെ തന്നെ പുരുഷ ധാർഷ്ട്യങ്ങളും പ്രകടമാക്കുന്ന ആളുകൾക്ക് സ്ത്രീ ശരീരങ്ങൾ കാണണം. ആ സ്ത്രീ ശരീരങ്ങൾ കാണണമെങ്കിൽ എന്താ അവർ ചെയ്യാൻ പറ്റുന്ന മാർഗം എന്താ? ഇത്തരത്തിലുള്ള ധാർഷ്ട്യങ്ങളോടുള്ള കൽപ്പനകൾ ഇന്ന് വിലപ്പോവോ? വിലപ്പോവില്ല. അപ്പൊ അവർക്ക് എന്താ വഴി? അവൾ ഇത്തരത്തിൽ വസ്ത്രം ധരിക്കലാണ് നല്ലത് എന്ന് അവളെ പറഞ്ഞ് പറ്റിക്കുക, അവളിൽ ആ ബോധ്യം ഉണ്ടാക്കുക. എന്തുകൊണ്ട്? താങ്കൾ ചോദിച്ച അതേ ചോദ്യം തിരിച്ചു ചോദിക്കുക. പുരുഷന്മാർക്ക് എന്തുകൊണ്ട് നിയന്ത്രണം വേണ്ടാന്ന് ചോദിച്ചില്ലേ? അതേ ചോദ്യം തിരിച്ചു ചോദിക്കുക. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരത്തിൽ വലിയ പ്രോഗ്രാമുകൾ ആങ്കർ ആകുന്ന, ഡാൻസേഴ്സ് ആയിട്ട് വരുന്ന, പാട്ടുകാരായിട്ട് വരുന്ന, ഇത്തരത്തിൽ ആളുകളെ എന്റർടൈൻ ചെയ്യാൻ വരുന്ന ആളുകളിൽ പുരുഷന്മാരുടെ ശരീരത്തിലെ വസ്ത്രം എന്തുകൊണ്ട് അവരുടെ ശരീരത്തിലെ ഭൂരിഭാഗം ഭാഗങ്ങളെയും മറക്കുന്ന വസ്ത്രമാകുന്നു? എന്തുകൊണ്ട് സ്ത്രീകളുടെ വസ്ത്രം അവരുടെ ശരീരത്തിലെ ഭൂരിഭാഗ ഭാഗത്തെയും തുറക്കുന്ന വസ്ത്രങ്ങളാകുന്നു? കാരണം സമൂഹം അവളോട് അങ്ങനെ ആവശ്യപ്പെടുന്നു. പ്രധാനമായും പുരുഷ മേൽക്കോയ്മ അവളോട് അങ്ങനെ ആവശ്യപ്പെടുന്നു. അവളെ ആ പുരുഷ മേൽക്കോയ്മ ദുരുപയോഗം ചെയ്യുന്നു. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി പറയാം. ഐറ്റം ഡാൻസ് എന്ന് പറയുന്നൊരു പ്രയോഗം നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താ ഐറ്റം ഡാൻസ്? ഐറ്റം എന്ന് പറഞ്ഞാൽ ചരക്ക് എന്നാണ് അർത്ഥം. ഐറ്റം ഡാൻസ് എന്നത് ചില സിനിമകളുടെ നടുവിൽ ആ കഥ ആവശ്യപ്പെടാത്ത മേഖലയിൽ ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങളും അവൾ അവളുടെ സൗന്ദര്യവും സെക്ഷുവലായി പ്രദ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ, വളരെ വൾഗറായി സെക്ഷുവാലിറ്റി ഉള്ള രീതിയിൽ പ്രദർശിപ്പിക്കുന്ന ഡാൻസുകളാണ് ഐറ്റം ഡാൻസുകൾ. ആ സിനിമയുടെ ഐറ്റം ഡാൻസിന് മുന്നേയുള്ള ഭാഗത്തിനും ഐറ്റം ഡാൻസിന് ശേഷമുള്ള ഭാഗത്തിനും ഈ ഡാൻസിന്റെ ഒരു ആവശ്യമില്ല. ആ ഡാൻസ് ഇല്ലാതെയും അത് ചേർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. എന്തുകൊണ്ട് ഈ ഡാൻസുകൾ അവിടേക്ക് പ്ലേസ് ചെയ്യപ്പെടുന്നു? ആ ഐറ്റം ഡാൻസിലൂടെ ചില പുരുഷന്മാർ അവിടേക്ക് ആകർഷിക്കപ്പെടണം.
ആ ഐറ്റം ഡാൻസിലൂടെ ഇതിന്റെ കസ്റ്റമേഴ്സായി ചില പുരുഷന്മാർ മാറണം. അവിടെയാണ് പറയുന്നത് സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു, സ്ത്രീകൾ പുരുഷന്റെ കണ്ണിന് ആഗ്രഹമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കാൻ നിർബന്ധിതരാകുന്നു. അവരോട് ഇത്തരത്തിലുള്ള ട്രെൻഡുകൾ സെറ്റ് ചെയ്ത്, പ്രൊപ്പഗണ്ടകൾ സെറ്റ് ചെയ്ത്, അൽഗോരിതങ്ങൾ സെറ്റ് ചെയ്ത് ഇതാണ് അവർക്ക് മികച്ച സംവിധാനം എന്ന തെറ്റിദ്ധാരണ, മിഥ്യാധാരണ അവരിൽ ഉണ്ടാക്കി അവരെ പുരുഷൻ മുൻപ് ജന്മിമാർ മാറിടങ്ങൾ തുറപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ചില പുരുഷന്മാർ അവരെ ദുരുപയോഗം ചെയ്യുന്നു. ആ വിഷയത്തെ പറ്റിയാണ് പ്രത്യേകം സൂചിപ്പിക്കുന്നത്. അവിടെ പുരുഷൻ ഇങ്ങനെ ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്നില്ല, പുരുഷൻ ഇത്തരത്തിലുള്ള നിർബന്ധങ്ങൾ അവരുടെ മുകളിലില്ല. ഇപ്പൊ ഒരു പുരുഷൻ, ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആരും പ്രത്യേക മേക്കപ്പുകൾ ധരിച്ചിട്ടില്ല, അല്ലെങ്കിൽ മേക്കപ്പുകൾ ഉപയോഗിച്ചിട്ടില്ല. എന്നൊരു സ്ത്രീ പ്രത്യേകം ഇടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അവൾ പ്രത്യേക മേക്കപ്പ് ഇട്ടിരിക്കണം. അവളുടെ തൊലി അത് ഗ്ലോ ഉള്ള തൊലി ആയിരിക്കണം. അവളുടെ അവളുടെ ചീക്ക് അല്ലെങ്കിൽ അവളുടെ കവിളുകൾ അത് അത് റോസ് നിറത്തിലുള്ളതാവണം, അത് ആ തരത്തിൽ തുളുമ്പുന്നതാവണം, അവളുടെ ആകൃതി ഈ വിധത്തിലുള്ളതായിരിക്കണം എന്ന അവളുടെ മേലുള്ള നിയമങ്ങൾ അത് ട്രെൻഡുകളിലൂടെ മറ്റു സ്ഥാപിച്ചുകൊണ്ട് പുരുഷന്മാർ അവളെ പ്രയാസപ്പെടുത്തുകയാണ്. ആ പ്രയാസങ്ങളിൽ നിന്നും ആ ദുരുപയോഗത്തിൽ നിന്നുമാണ് അവളെ രക്ഷിക്കുന്നു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് പുറത്തേക്കുള്ള മാർഗമാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത്.
ഒരു കാര്യം കൂടി, ഈ പുരുഷന്മാരുടെ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ്? എനിക്ക് തോന്നുന്നു ലോകത്ത് പുരുഷൻ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്തതിനെതിരെ ആദ്യം സംസാരിച്ച, ശക്തമായി സംസാരിച്ച ഒരേ ഒരു ദർശനം ഇസ്ലാമാണ്. ഒരു ഒരു പ്രദേശത്ത് പുരുഷന്മാർ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിനുവേണ്ടി മാത്രമായി ഒരു പ്രവാചകനെ നിയോഗിച്ച മതമാണ് ഇസ്ലാം. പ്രോഫറ്റ് ലൂത്ത് അതിനു വേണ്ടി വന്നതായിരുന്നു. പ്രോഫറ്റ് ലൂത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം പുരുഷന്മാരെ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷന് രക്ഷിക്കുക എന്നുള്ളതായിരുന്നു, അവരെ ഒരു നേർമാർഗത്തിലേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത്ര അത് ഒരു പുരുഷ ഏത് തരത്തിലുള്ള ചൂഷണം, അത് പെണ്ണോ ആണോ ആകട്ടെ, അതിനെതിരെ നിൽക്കുന്ന മതമായിരിക്കും ഇസ്ലാം എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിൽ വന്ന ആക്റ്റാണ് POSH Act, Prevention of Sexual Harassment Against Women Act two thousand thirteen. എന്തുകൊണ്ടാണ് അതേപോലെ ഒരു ആക്ട് മെന്നെ അഗെയിൻസ്റ്റ് ആയിട്ടില്ലാത്തത്? ഇന്ത്യൻ പീനൽ കോഡ് ആണിനോട് വിവേചനം കാണിക്കണം, എന്താ ഒരു പെണ്ണിന് മാത്രം ഒരു നിയമം?
ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ കുറേ കാര്യങ്ങൾ രണ്ട് സ്പീക്കേഴ്സും സംസാരിച്ചു. അപ്പോൾ ഓരോന്നിനായിട്ട് മറുപടി പറയാം. ഇപ്പോൾ ആദ്യം உங்களுக்கு ആദ്യം എനിക്ക് ക്ലിയർ ആക്കാനുള്ളത്, ഞാൻ ഒരിക്കലും ഇവിടെ എന്ത് പറഞ്ഞിട്ടില്ല, ഒരു സ്ത്രീ വിരോധമായിട്ടുള്ള കമൻറ്റ് പറഞ്ഞിട്ടില്ല. ഒരിക്കലും സ്ത്രീകൾ മോശപ്പെടുക അല്ലെങ്കിൽ സ്ത്രീകൾ മോശമാണ് അങ്ങനെ ഒരു അഭിപ്രായമേ എനിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഫീൽ ആയിട്ടുണ്ടെങ്കിൽ അത് ദയവേത് മാറ്റി വെക്കുക. ഇനി അടുത്തൊരു കാര്യം, ഇപ്പോൾ പറഞ്ഞു സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേരിടുന്നുണ്ട്, അത്രയൊന്നും ആണുങ്ങൾക്ക് നേരിടുന്നില്ല, പ്രശ്നങ്ങളില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം അത് ഇപ്പോൾ പീഡനം എന്ന് പറഞ്ഞല്ലോ, പീഡനമല്ല, അതിനേക്കാൾ നോർമലുള്ള പുറത്തുനിന്നുള്ള പീഡനമല്ല, ഗാർഹിക പീഡനമാണ്, വീടിൻ്റെ അകത്തുനിന്നുള്ള പീഡനമാണ്, ഭർത്താക്കന്മാരിൽ നിന്നുള്ള പീഡനമാണ്, അതുപോലെ മറ്റ് പേര് വാർത്ത അവർക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള കുടുംബക്കാരിൽ നിന്നും അടുത്ത ആളുകളിൽ നിന്നുള്ള പീഡനമാണ്. അപ്പോൾ അതൊന്ന്. പിന്നെ ഈ പൊതുസമൂഹത്തിൽ വന്ന് നിൽക്കുമ്പോൾ സ്ത്രീകൾ ചെറിയ വസ്ത്രം ധരിക്കുന്നു എന്ന് പറയുന്നത് അതിന് പുരുഷന്മാരാണ് പറഞ്ഞത്, പുരുഷന്മാരാണ് സ്പീക്കർ പറഞ്ഞത്, പുരുഷന്മാരാണ് സ്ത്രീകളെ ഇത്തരത്തിൽ വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് പ്രൊപ്പഗാൻഡ എത്തിച്ച് അവരെ ഫോഴ്സ് ചെയ്യുന്നത്. ഒരിക്കലും അല്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന വേദിയിൽ, ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉള്ള വേദിയിൽ വളരെ നന്നായിട്ട് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ എൻ്റെ കൺസെപ്റ്റിൽ ഒരിക്കലും കറക്റ്റ് ഫുള്ളി കവർ ചെയ്തുകൊണ്ട് അത് മാന്യതയാവുന്നില്ല, കുറച്ച് ഇപ്പോൾ ഒരു അവരുടെ കംഫർട്ടബിളായിട്ട് വേറെ ചെയ്തുകൊണ്ട് അത് അപമാനതയാവുന്നില്ല. പക്ഷേ സ്പീക്കറുടെ ഒരു അഭിപ്രായം അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞ വെച്ചാൽ അങ്ങനത്തെ സ്റ്റേജിൽ ലക്ഷക്കണക്കിന് ആൾ വരുന്ന സ്റ്റേജിൽ വളരെ കവേർഡായിട്ട് ഡ്രസ്സ് ചെയ്ത് വന്നിട്ട് പരിപാടി അവതരിപ്പിക്കുന്ന സ്ത്രീകളുണ്ട്. ഫോർ എക്സാമ്പിൾ പറയാം, ശ്രേയാ ഘോഷാൽ എന്ന ഗായികയെ താങ്കൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. അപ്പോൾ ഈ ഗായികയുടെ പരിപാടികൾ ശ്രദ്ധിച്ചാൽ മതി, എങ്ങനെയാണ് അവർ വസ്ത്രം ധരിച്ച് വരുന്നിട്ടുള്ളത് പരിപാടികളിൽ. ഒരുപാട് എക്സ്പോസ് ആയിട്ട് നല്ല ഇരിക്കുന്നത്.
അല്ല സുഹൃത്തെ, ഒറ്റ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം കവർ ചെയ്ത് ഒരു സ്ത്രീയും വരുന്നില്ല എന്നല്ല, അങ്ങനെ ഒരു അങ്ങനെ ഫോഴ്സ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്. ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഐറ്റം ഡാൻസിനെ കുറിച്ച് പറഞ്ഞല്ലോ, എന്താണ് ഈ ഐറ്റം ഡാൻസ് എന്ന് പറഞ്ഞാൽ? അതിലെന്താ സംഭവം?
ഒരു കാര്യം പറഞ്ഞുതരാം, ഒരു ഒരു കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞു.
അതിന്റെ കലാമൂല്യമൊക്കെ ഒന്ന് പറഞ്ഞു. അല്ല, അതൊന്ന് പറഞ്ഞുതരും.
ലോകത്തിലെ ലോകത്തിലെ ഏത് ബിസിനസ് കൊടുക്കുക, ലോകത്തിലെ ലോകത്തിപ്പോൾ റൺ ചെയ്തൊക്കെ ബിസിനസ്സുകളാണല്ലോ, എല്ലാം ബിസിനസ്സാണല്ലോ ലോകത്തിൽ.
ആ ആ ആ
ഈ ബിസിനസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ബിസിനസ് എന്താ അറിയോ? മെൻസ് ലസ്റ്റ്, ആണുങ്ങളുടെ എന്ത് ലസ്റ്റ്, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്. എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കാം, നമുക്ക് വേറെ എല്ലാ മേഖലയിലും എടുക്കാം ആണ്. അതുപോലെയാണ് സ്ത്രീകളുടെ ബ്യൂട്ടി. അതിലെ എന്ത് ഈ രണ്ടെണ്ണത്തിലെയും അവരുടെ ഇൻസെക്യൂരിറ്റീസിനെയാണ് ബിസിനസ് ആക്കുന്നത്.
എക്സാക്ട്ലി.
അപ്പൊ അതൊരിക്കലും ആണ് പെണ്ണിനെയോ പെണ്ണാണിനെയോ ചെയ്യുന്നല്ല, അത് ചെയ്യുന്നവരിൽ രണ്ട് ജെൻഡറിലുള്ള ആളുകളുണ്ട്. സോ അത് ഞാൻ ക്ലിയർ ആക്കട്ടെ, ഇത് കംപ്ലീറ്റ് ചെയ്തോട്ടെ,
അല്ല, ഞാൻ ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്ന വളരെ സിമ്പിൾ ചോദ്യമാണ്. ഐറ്റം ഡാൻസ് എന്ന് പറഞ്ഞ സംഭവത്തിൽ അതിൽ എന്താ നടക്കുന്നത്? അവിടെ എന്താണ് ചരക്ക്? അവിടെ വിപണനം ചെയ്യപ്പെടുന്ന കാര്യം എന്താണ്? അതൊന്ന് പറഞ്ഞോണ്ടാ.
ഇത്രയേ ഉള്ളൂ. പറഞ്ഞല്ലോ ഞാൻ, മെൻസ് ലസ്റ്റ് എന്നുള്ളൊരു ഘടകമുണ്ട്, ആ ഘടകത്തെയാണ് യൂസ് ചെയ്യുന്നത്.
ആ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അല്ല എന്ന് വെച്ചാൽ അവിടെ എന്താണ് പ്രോഡക്റ്റ്?
ഇപ്പൊ അതുപോലെ തിരിച്ചും ചെയ്യുന്നുണ്ട്.
പെണ്ണിന്റെ ശരീരമാണ് അവിടെ വിൽക്കുന്നത്, പെണ്ണിന്റെ ബ്യൂട്ടിയാണ് അവിടെ വിൽക്കുന്നത്.
അൽ
നമ്മളിവിടെ ഇത്രേ പറയുന്നുള്ളൂ. ആ ഐറ്റം ഡാൻസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം ആയതുകൊണ്ട് നേരിട്ട് പറഞ്ഞു എന്ന് മാത്രം. അവിടെ പെണ്ണിന്റെ ശരീരം കാണിച്ച് അവിടെ ബിസിനസ് ചെയ്യാൻ നമ്മൾ പറയുന്നു. അതിനെയാണ് നമ്മൾ ഒബ്ജക്ടിഫിക്കേഷൻ എന്ന് പറയാം, വസ്തുവൽക്കരണം എന്ന് പറയാം. എന്ന് വെച്ചാൽ പെണ്ണിന്റെ ശരീരത്തെ കേവലം ഒരു ഒബ്ജക്റ്റായി വിൽക്കാനുള്ള ഒബ്ജക്റ്റാക്കി മാറ്റുന്നു. ഇത് ഞാൻ ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു ആണ് പോയിട്ട് നീ അങ്ങനെ ഡ്രസ്സ് ഇടടി, നീ അങ്ങനെ കളിക്കടി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നേരിട്ട് ചെയ്യുന്നതല്ല. അത് സോഷ്യൽ പ്രഷർ മുഖേന അങ്ങനെ ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. ആ സാമൂഹ്യ സാഹചര്യത്തെയാണ് ഇവിടെ വിമർശന വിധേയമാക്കുന്നത്. അതേ സാമൂഹ്യ സാഹചര്യമാണ് പെണ്ണിനെ I stopper ആക്കുന്നത്. എന്താണ് ഈ I stopper എന്ന് പറഞ്ഞാൽ? നമ്മളൊക്കെ ഇവിടെയൊക്കെ വരുമ്പോൾ തിരിച്ചു പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരുപാട് ബിൽ ബോർഡുകൾ കാണാൻ സാധിക്കും, ഫ്ലക്സുകൾ കാണാൻ സാധിക്കും. ആ ഫ്ലക്സുകളിൽ മിക്കവാറും അത് ഷൂസിന്റെ പരസ്യമാണെന്നുണ്ടെങ്കിലും കാറിന്റെ പരസ്യമാണെന്നുണ്ടെങ്കിലും മൊട്ടുസൂചിന്റെ പരസ്യമാണെന്നുണ്ടെങ്കിലും ഒരു പെണ്ണിനെ അവിടെ വെച്ചിട്ടുണ്ടാകും. എന്തായിട്ട് നമ്മൾ അഡ്വർടൈസ്മെന്റിൽ നമ്മൾ പറയാം I stopper എന്നാണ്. ആണിന്റെ കണ്ണിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള വസ്തുവായിട്ട് പെണ്ണിന്റെ ശരീരത്തെ മാറ്റുന്നു. ഇതാണ് ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധത. ഇവിടെ ഇവിടെ നടക്കുന്നത് ഒരു ചൂഷണമാണ്. പെണ്ണിന്റെ ശരീരത്തെ വസ്തുവൽക്കരിച്ചുകൊണ്ട് വിപണനം നടത്തുക എന്ന് പറയുന്ന സ്ത്രീ വിരുദ്ധതയാണ് നടക്കുന്നത്. ആ സ്ത്രീ വിരുദ്ധതക്കെതിരെ ആ സ്ത്രീ വിരുദ്ധതക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കുക എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹിജാബ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറയില്ലേ. അങ്ങനെ എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ, എന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ രണ്ടാണുങ്ങൾ നോക്കി കമന്റ് അടിക്കുന്നതോ അല്ലെങ്കിൽ അതിന്റെ കർവിനെ കുറിച്ച് അഭിപ്രായം പറയുന്നതോ നല്ല ചരക്കാണെന്ന് പറയുന്നതിലോ അല്ല ഒരു സ്ത്രീയുടെ വാല്യൂ. അങ്ങനെ ആണുങ്ങളുടെ കമന്റ് നോക്കിയിട്ടല്ല പെണ്ണിന്റെ വാല്യൂ നിശ്ചയിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ ആണിന്റെ കമന്റ് അടിക്കും, അതുപോലെ തന്നെ ആണിന്റെ ഐ സ്റ്റോപ്പറായിട്ടും എന്റെ ശരീരം മാറ്റാൻ ഞാൻ ഒരുക്കമല്ല എന്നുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് ഹിജാബ്.
അതായത് എന്നെ നിങ്ങൾ ബഹുമാനിക്കേണ്ടതും എന്നെ നിങ്ങൾ വാല്യൂ ചെയ്യേണ്ടതും നിങ്ങളുടെ ഈ ഐസ്റ്റോപ്പർ ആക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചരക്കാക്കിക്കൊണ്ടോ അല്ല, എൻ്റെ വാല്യൂ കൊണ്ടാണ്. എനിക്കൊരു വ്യക്തിത്വമുണ്ട്, എനിക്കൊരു വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകളുടെയും വ്യക്തിത്വത്തിന്റെയും പേരിലാണ് നിങ്ങൾ എന്നെ എന്ത് ചെയ്യേണ്ടത്, വിലയിരുത്തേണ്ടത് എന്ന സ്റ്റേറ്റ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ ഹിജാബ്. അപ്പൊ അതുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ ഒരു സ്ലഷ് അല്ലെങ്കിൽ അതുപോലെ തന്നെ ആണിന്റെ ആ രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള പിന്നെ ലൈംഗികമായ അഭിനിവേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗെയ്സ്, ഇതിനൊക്കെ തടയിടുകയാണ് ഇസ്ലാം. നിങ്ങൾ അത് യഥാർത്ഥത്തിൽ ഒരു പിന്നെന്താ പറയുക, പുരുഷന്മാരുടെ ബയോളജിക്കലായ ഒരു ടെൻഡൻസിയെ തടയിട്ടുകൊണ്ട് അങ്ങനെ നിങ്ങൾ നോക്കണ്ട, നോക്കാൻ എന്നെ കിട്ടില്ല എന്ന സ്റ്റേറ്റ്മെന്റാണ് യഥാർത്ഥത്തിൽ ഹിജാബ്.
ഒരു ഒരു കാര്യമാണ് ഇതിലിപ്പോൾ പറഞ്ഞുകൊണ്ട് ഇതിനുള്ളൊരു മറുപടിയായിട്ട് പറയാണ്. ഇപ്പം വെച്ചാൽ ഹിജാബ് ഹിജാബ് ഇടുന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരുടെ എന്താണ് ചോയ്സ് ആണ്. ഓരോ മതം പ്രാക്ടീസ് ചെയ്യാനും നമ്മൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും. അത് ഈ രാജ്യത്ത്, ഈ ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ ഇന്നും നാളെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട്. പക്ഷേ ഇപ്പം നിലവിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ഒരു കാര്യമാണ്, നമ്മുടെ റൈറ്റ്സിലുള്ള കാര്യമാണ്. സോ അതിനെ ബ്ലോക്ക് ചെയ്യാനൊന്നും ഇവിടെ ആരും എന്ത് ചെയ്യുന്നില്ല, അതിനെ ബ്ലോക്ക് ചെയ്യണ കാര്യത്തെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഒരു സംഭവമുണ്ട്, ഹിജാബ് ഇട്ടതുകൊണ്ട് മാത്രം, ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ക്ലിയർ ചെയ്യാട്ടോ, ഹിജാബ് ഇടുന്ന ഓരോരുത്തരുടെ ചോയ്സാണ്, ഹിജാബ് ഇടുന്നവർ ഇടട്ടെ, ഒബ്വിയസ്ലി ഇടട്ടെ, അത് ഇടാനുള്ള അവകാശത്തിന് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യണം. പക്ഷേ അത് ഇട്ടുകൊണ്ട് മാത്രം എന്ത് ചെയ്യുന്നില്ല, ആണുങ്ങളുടെ ഗേസ് ഇല്ലാണ്ടാവുന്നില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, ചൂഷണം ചെയ്യപ്പെടുന്നില്ലാണ്ടാവുന്നില്ല. അത് ആ ഒരു സംഭവം, ആ ഒരു ഇന്റർലിങ്കിങ് കട്ട് ചെയ്യണം. കാരണം അതില്ലാണ്ടാകുന്നില്ല അവിടെ ഒരിക്കലും. ഹിജാബ് ഇട്ടുകൊണ്ട് മാത്രം ഇല്ലാണ്ടാവുന്നില്ല. അതിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ടോ, അവരോട് ചോദിച്ചാൽ മതി, ഹിജാബ് ഇട്ടുകൊണ്ട് മാത്രം അതില്ലാണ്ടാവുന്നില്ല. അത് തികച്ചും തെറ്റാണ്.
അതായത് ശരീരം മറച്ചാ പിന്നെ നോക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുമോ?
അല്ല, ശരീരം മറച്ചാ നോക്കലല്ല, നോക്കൽ മാത്രമാണോ ഈ ചൂഷണം?
ആ ഗെയ്സ് എന്ന് പറഞ്ഞാൽ നോട്ടെന്നാണ്.
അല്ല, പറഞ്ഞത് ചൂഷണം ചെയ്യലില്ലാണ്ടാവുന്നു പറഞ്ഞല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്.
ആ അതായത് ഹിജാബ് ഇട്ടത് കൊണ്ട് മാത്രം പൂർണ്ണമായി എല്ലാ ചൂഷണം ഇല്ലാതാവുന്നല്ല. ഏതുപോലെ ഹെൽമെറ്റ് ഇട്ടാൽ അപകടത്തിൽ ഒരു പിന്നെ ഒരു തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയില്ല. ഹെൽമെറ്റ് എന്ന് പറയുന്നത് ഒരു ഒരു മാർഗമാണ്. എന്നുവെച്ചാൽ ഒരാൾ പറയണ ഹെൽമെറ്റ് ഇടണം നല്ലതാണെന്ന് പറയുമ്പോൾ ഹെൽമെറ്റ് ഇട്ട ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആളുകൾ അപകടത്തിൽ തലപൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്ത് വർത്താനാണ്? ഒന്നാമത് നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷന് ഏറ്റവും കൂടുതൽ അവന്റെ ബയോളജിക്കലായി അവനുള്ള ഒരു കാര്യമാണ് പെണ്ണിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു ടെൻഡൻസി എന്ന് പറയുന്നത്. പുരുഷൻ ഇവിടെ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെയുള്ള ഒരു വ്യവസ്ഥിതിയിൽ, സാമൂഹ്യ വ്യവസ്ഥിതി, പുരുഷ കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥയിൽ പെണ്ണിന് ആണിനെ ആകർഷിക്കപ്പെടുന്ന വസ്ത്രം ധരിക്കലാണ് നല്ലത്, അതാണ് എൻ്റെ വാല്യൂ കൂട്ടുന്നത് എന്ന രൂപത്തിൽ അവളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ. ആ മാനിപ്പുലേഷനാണ് ഇവിടെ നടക്കുന്നത്. ആ മാനിപ്പുലേഷനെ തടയിടുകയാണ് യഥാർത്ഥത്തിൽ ഹിജാബ് ചെയ്യുന്നത്. ഹിജാബ് ചെയ്യുന്നത് വെച്ചാൽ പുരുഷൻ ഇങ്ങനെയാണ് നോക്കാനാണ് ആഗ്രഹം. പുരുഷ കേന്ദ്രീകൃത വ്യവസ്ഥകളെല്ലാം പെണ്ണിനെ ആ രൂപത്തിൽ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പെണ്ണെ നീ എന്ന് പറയുന്നത് ആണിന്റെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങാനോ അവൻ ആസ്വദിക്കാനോ ഉള്ള കേവല വസ്തുവല്ല. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നിന്റെ വസ്ത്രത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഇസ്ലാം പറയുന്നത്. അവിടെ ഹിജാബ് ഗെയ്സിന് തടയിടുന്നോ ചോദിച്ചാൽ തീർച്ചയായും തടയുന്നുണ്ട്. ഗെയ്സ് എന്ന് പറയുന്നത് നോട്ടമാണ്. ആ നോട്ടമാണ് പുരുഷന്റെ സെക്ഷൽ പ്ലഷറിന്റെ ട്രിഗറിങ്ങിന്റെ തുടക്കം എന്ന് പറയുന്നത്. അവന്റെ ഹൈപ്പോതലാമസിൽ പിന്നെ ഈ നിലക്ക് അവന്റെ സെക്ഷൽ സ്റ്റിമുലേഷൻ തുടങ്ങുന്നത് വിഷനിലൂടെയാണ്. ആ വിഷൻ എന്ന് പറയുന്ന ഒന്നാമത്തെ ആ ഒരു കാര്യം തന്നെ തടയുകയാണ് യഥാർത്ഥത്തിൽ ഹിജാബ് മുഖേന അല്ലെങ്കിൽ കവർ ചെയ്യുന്ന വസ്ത്രധാരണ മുഖേന സംഭവിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്.